അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരൊറ്റ ദിക്ർ നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമാകുന്ന ഒരു ദിക്ർ. നമുക്ക് നല്ല സമ്പത്ത് വേണോ, ജീവിതത്തിൽ ബറക്കത്ത് വേണോ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പിണക്കം മാറണോ, ഇങ്ങനെ നാം ആഗ്രഹിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ എല്ലാം നേടിയെടുക്കാൻ കഴിയുന്ന, നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമേകുന്ന ഒരൊറ്റ ദിക്ർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ആ ഒരു ദിക്ർ ഏതാണ്, ആർക്കാണ് മുത്തുനബി അത് പഠിപ്പിച്ചു കൊടുത്തത് തുടങ്ങിയുള്ള വിഷയങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക. ഒരു മാഷാ അള്ളാ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണേ. മറ്റുള്ളവരിലേക്ക് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. അവർ ചൊല്ലുന്നതിലൂടെ അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്ക് കൂടി ലഭിക്കും. നമുക്ക് ഒരു കഥ കേട്ടിട്ട് വിഷയത്തിലേക്ക് വരാം. ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹു അതാ ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നു. അപ്പോൾ എതിർ ദിശയിൽ നിന്ന് ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വരുന്നത് കാണുകയാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ നമുക്കൊക്കെ അറിയാം. ആരംഭപ്പൂവായ മുത്തുനബിയുടെ രണ്ട് പെൺമക്കളെ വിവാഹം കഴിച്ച ദിന്നൂറൈൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇസ്ലാമിക ഖലീഫയാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ആ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എതിർ ദിശയിൽ ഇങ്ങനെ നടന്നു വരുമ്പോൾ ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് സലാം പറഞ്ഞു. പക്ഷെ ഉസ്മാൻ തങ്ങൾ സലാം മടക്കിയില്ല. മഹാനവറുകൾ സലാം മടക്കാതെ ഇങ്ങനെ പോയി. സഅദ് റളിയല്ലാഹു അൻഹു എനിക്ക് വല്ലാത്ത സങ്കടം വന്നുപോയി. ഞാൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് സലാം പറഞ്ഞിട്ട് മഹാനവറുകൾ മടക്കിയില്ലല്ലോ, എന്തുകൊണ്ടാണ് എൻ്റെ സലാം മടക്കാതിരുന്നത്? സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണ്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് മടക്കിയില്ല? അന്നത്തെ ഇസ്ലാമിക ഖലീഫയായിരുന്ന ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ സന്നിധിയിൽ ചെന്നുകൊണ്ട് സഅദ് റളിയല്ലാഹു അൻഹു പരാതി പറഞ്ഞു. അമീറുൽ മുഅ്മിനീൻ, ഞാൻ ഉസ്മാൻ എന്നവരോട് സലാം പറഞ്ഞിട്ടുണ്ട് റളിയല്ലാഹു അൻഹു, പക്ഷെ അവർ എൻ്റെ സലാം മടക്കിയില്ല. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹു സലാം മടക്കാതിരിക്കുകയോ, അവിടുന്ന് തൻ്റെ ആ സന്നിധിയിലേക്ക് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങളോട് സഅദ് റളിയല്ലാഹു അൻഹു സലാം പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ സഅദിൻ്റെ സലാം മടക്കാതിരുന്നത് എന്ന് ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് അവിടുന്ന് ചോദിക്കുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നത്, സഅദ് എന്നോട് സലാം പറഞ്ഞിട്ടില്ലല്ലോ, ഞാനത് കേട്ടിട്ടില്ലല്ലോ എന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു മറുപടി പറയുമ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ നിങ്ങളോട് സലാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മടക്കിയിട്ടില്ല. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ സഅദ് എൻ്റെ അരികിലൂടെ പോയതും സലാം പറഞ്ഞതും ഞാൻ അറിഞ്ഞിട്ടില്ല, കാരണം ഞാൻ വലിയ ഒരു ചിന്തയിലായിരുന്നു. സഅദ് തൻ്റെ അരികിലൂടെ പോയതും അതുപോലെ തന്നെ സലാം പറഞ്ഞതുമൊന്നും അറിയാത്ത ഇത്രമാത്രം വലിയ ഒരു ചിന്ത എന്താണ് നിങ്ങൾക്കുള്ള ചിന്ത എന്ന് ചോദിക്കുമ്പോൾ അവിടുന്ന് ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, മുത്തുനബി ഒരു ഹദീസ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഒരു ദിക്ർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എല്ലാത്തിനും പരിഹാരം ആ ദിക്റാണ്. പക്ഷെ ഞാനത് മറന്നുപോയി. അത് ഏതാണ് ആ ദിക്ർ എന്നുള്ളത് ഞാൻ മറന്നുപോയി. അതിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ആ സമയത്തായിരിക്കാം സഅദ് എന്നോട് സലാം പറഞ്ഞത് എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുമ്പോൾ അവിടുന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എനിക്കും വലിയ ആകാംക്ഷയായി, ഏതാണ് ആ ദിക്ർ? എല്ലാത്തിനും പരിഹാരമായിരിക്കുന്ന ഒരു ദിക്റാണല്ലോ നമുക്ക്, ഏതാണ് ആ ദിക്ർ എന്ന് ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ സദസ്സിൽ കൂടിയിരിക്കുന്നവരോട് ചോദിച്ചു. ആർക്കും അറിയില്ല. ആ സമയത്ത് സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്കറിയാം. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചിന്തിക്കുന്ന മുത്തുനബി പഠിപ്പിച്ച ആ ദിക്ർ എനിക്കറിയാം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരാൾ വന്നിട്ട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് ദുനിയവിയും ഉഖറവിയുമായ എല്ലാ വിജയത്തിനും കാരണമാകുന്ന ഒരു ദിക്ർ എനിക്ക് പറഞ്ഞു തരണം എന്ന് മുത്തുനബിയോട് അവിടെ നിന്ന് പറഞ്ഞപ്പോൾ ആരംഭപ്പൂവായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് ആ വന്ന മനുഷ്യനിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതിന് പരിഹാരമായിരിക്കുന്ന ഒരു ദിക്റുണ്ട്. അത് ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം ചൊല്ലിയ ദിക്റാണ് എന്ന് മുത്തുനബി അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു. യൂനുസ് നബി അലൈഹിസ്സലാമിനെ നമുക്കറിയാം, നാമൊക്കെ ചരിത്രങ്ങൾ കേട്ടവരാണ്. നീനവ എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്ക് പ്രവാചകനായി നിയോഗിക്കപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം അവിടുന്ന് ആ ജനതയെ ഒരുപാട് വർഷക്കാലം ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. പക്ഷെ ഒരാളും മുസ്ലിമായില്ല. മഹാനവറുകൾക്ക് ആകെ ടെൻഷനായി മനം മടുത്തുകൊണ്ട് ആ നാട്ടിൽ നിന്ന് തന്നെ പോകാൻ തീരുമാനിച്ചു. പ്രവാചകന്മാർക്ക് മറ്റൊരു നാട്ടിലേക്ക് പോകണമെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പന കിട്ടണം. പക്ഷെ മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് കാത്തു നിൽക്കാതെ മടുത്ത് പ്രയാസപ്പെട്ടുകൊണ്ട് ആ നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പോകുമ്പോൾ അള്ളാഹു തആല യൂനുസ് നബി ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. യൂനുസ് നബി അലൈഹിസ്സലാം നേരെ ചെന്നുകൊണ്ട് അവിടത്തെ ആ നാട്ടിൽ നിന്ന് ചെന്ന് ആ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ഒരു കടൽ തീരത്തെത്തിപ്പെടുകയും ആ കടൽ തീരത്തൊരു കപ്പൽ കണ്ടു. ആ കപ്പലിൽ യാത്രക്കാരുള്ളതായിരിക്കുന്ന ആ കപ്പലിൽ കയറി യൂനുസ് നബി അലൈഹിസ്സലാമും ഒരിടം പിടിച്ചു. അങ്ങനെ ആ കപ്പലിങ്ങനെ യാത്ര പോയി നടുക്കടലിലെത്തിയപ്പോൾ കാറ്റും കോളുമൊക്കെ വന്ന് കടൽ ശോഭമായി.
കപ്പലിങ്ങനെ ആടാൻ തുടങ്ങി. കൂട്ടത്തിലൊരാൾ വിളിച്ചു പറഞ്ഞു, നമ്മുടെ കപ്പലിൽ അള്ളാഹുവിനിക്ക് പൊരുത്തമില്ലാത്ത ആരോ ഒരാൾ കയറിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരുടെയും പേരെഴുതിയിട്ട് അവർ നറുക്കിട്ടു. ആ സമയത്ത് സയ്യിദുന യൂനുസ് നബി അലൈഹിസ്സലാമിൻ്റെ പേരാ കിട്ടിയത്. യൂനുസ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, എന്നെ നിങ്ങൾ കടലിലേക്ക് എടുത്തെറിയരുത്. അങ്ങനെ രണ്ടും മൂന്നും തവണയൊക്കെ അവർ നറുക്കെടുത്തു. എല്ലാ പ്രാവശ്യവും നറുക്കെടുക്കുമ്പോൾ ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാമിൻ്റെ പേര് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ അവർ യൂനുസ് നബി അലൈഹിസ്സലാമിനെ പിടിച്ച് അവർ കടലിലേക്ക് എറിഞ്ഞു. ആ നടുക്കടലിലേക്ക് എറിഞ്ഞപ്പോൾ ഒരു വലിയ മത്സ്യം വന്നുകൊണ്ട് യൂനുസ് നബി അലൈഹിസ്സലാമിനെ അങ്ങ് വിഴുങ്ങി. ആ മത്സ്യത്തിൻ്റെ വയറ്റിലിരുന്നു കൊണ്ട് ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം ചൊല്ലിയ ദിക്റുണ്ട്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആ ദിക്ർ മഹാനവറുകൾ മത്സ്യത്തിൻ്റെ വയറ്റിലിരുന്നു കൊണ്ട് ചൊല്ലിയ ദിക്റാണ്. മുത്തുനബി പഠിപ്പിക്കുന്നു, ഈ ദിക്ർ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമാണ്, എല്ലാ വിജയങ്ങൾ എല്ലാ കാര്യങ്ങൾ നേടിയെടുക്കാനുമുള്ള ദിക്റാണ് എന്ന് മുത്തുനബി അവിടെ നിന്ന് പഠിപ്പിച്ചത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ദിക്റിനെ നമ്മുടെ നിത്യജീവിതത്തിൽ നാം പതിവാക്കുക. നമുക്ക് നേടിയെടുക്കാനുള്ള എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ ആ ആഗ്രഹങ്ങളൊക്കെ കരുതിയിട്ട് ഈ ദിക്റിനെ നാം ചൊല്ലുക. നാം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വലിയ മത്സ്യത്തിൻ്റെ വയറ്റിലകപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം, അവിടെ നിന്ന് മുത്തുനബി പറയുന്നുണ്ട്, യൂനുസ് നബി അലൈഹിസ്സലാം ഈ ദിക്ർ മത്സ്യത്തിൻ്റെ വയറ്റിലിരുന്ന് ചൊല്ലിയിട്ടില്ലായിരുന്നുവെങ്കിൽ കിയാമത്ത് നാൾ വരെ ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ മഹാനവറുകൾ കിടക്കേണ്ടി വരുമായിരുന്നു എന്ന്. ഈ ദിക്ർ ചൊല്ലിയത് കൊണ്ട് കുറച്ചു കാലങ്ങൾക്ക് ശേഷം ആ മത്സ്യം യൂനുസ് നബി അലൈഹിസ്സലാമിനെ കരയിൽ വന്നുകൊണ്ട് പുറത്തേക്ക് ഛർദ്ദിച്ചു കളയുകയാണ്. അങ്ങനെ ആ കടൽ തീരത്ത് യൂനുസ് നബി അലൈഹിസ്സലാം തിരിച്ചെത്തിയ സംഭവം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് വരെ രക്ഷപ്പെടാൻ കാരണമായത് ഈ ദിക്റാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ള ദിക്റാണ്. അപ്പോൾ നമുക്ക് വീട് റെഡിയാവണോ, നല്ല വാഹനം വേണോ, കച്ചവടത്തിൽ ബറക്കത്ത് വേണോ, നല്ല കച്ചവടം ലഭിക്കണോ, നല്ല ജോലി ലഭിക്കണോ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ പ്രശ്നങ്ങൾ തീരണോ, മക്കൾ നന്നാവണോ, ഇങ്ങനെ നമ്മുടെ ടെൻഷൻ മാറണോ, ഇങ്ങനെ ദുനിയവിയായിരിക്കുന്ന എന്തെല്ലാം ആഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കാനുണ്ടോ, ഇനി ആഖിറത്തിലേക്കുള്ള നേട്ടങ്ങൾ, ഖബറിലുള്ള ശിക്ഷയെ ലഘൂകരിക്കാൻ, നമുക്ക് മഹ്ശറയിലുള്ളതായിരിക്കുന്ന പ്രയാസങ്ങളെ ലഘൂകരിക്കാൻ തുടങ്ങിയെല്ലാം ചിന്തിച്ചുകൊണ്ട് റബ്ബേ, എനിക്ക് മഹ്ശറയിലുള്ള ആ പ്രയാസത്തിൽ നിന്ന് കരകയറണം, എന്നെ രക്ഷപ്പെടുത്തണമെന്ന് ചിന്തിച്ചുകൊണ്ട് ഈ ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കൂ. ഖബറിലുള്ള ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ചിന്തിച്ചുകൊണ്ട് ഈ ദിക്ർ ധാരാളമായി ചൊല്ലുക. ദുനിയവിയായിരിക്കുന്ന നേട്ടങ്ങൾ നേടിയെടുക്കണമെന്ന ആഗ്രഹത്തോടുകൂടി ഈ ദിക്റുകൾ ഒരു എണ്ണം കണക്കാക്കിയിട്ട് നിത്യവും നാം ഉദ്ദേശിക്കുന്ന കാര്യം നേടിയെടുക്കണമെന്ന ആത്മാർത്ഥമായ ചിന്തയോടുകൂടി നാം ചെയ്തു നോക്കൂ. ഇൻഷാ അള്ളാഹ് നമുക്ക് ഫലം ലഭിക്കും. അള്ളാഹു തആല നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. അപ്പോൾ നിങ്ങൾ ഒരു മാഷാ അള്ളാഹ് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓർമ്മപ്പെടുത്തിയതുപോലെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത കാരണം കൊണ്ട് ഒരാൾ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അവർ ചൊല്ലുന്നത് പോലോത്ത ഒരു പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും. നഷ്ടപ്പെടുത്താതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ കർമ്മങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.